നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ 22-ാമത്തെ കഥ, പുനർജനിച്ച പുലി. വേതാളം പിന്നെയും ഒരു കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് മാളവദേശത്ത് വേദാന്തകേസരി എന്നൊരു വൈദിക ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 4 പുത്രന്മാർ ജനിച്ചു. കുമാരന്മാർ ബാല്യദശ പ്രാപിച്ചപ്പോൾ ബ്രാഹ്മണൻ അവരുടെ വിദ്യാഭ്യാസത്തിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് അവർ വൈദിക വിധിപ്രകാരമുള്ള സകല അഭ്യാസങ്ങളും നടത്തിയ ശേഷം അത്ഭുത സിദ്ധികളുള്ള ചില വിശേഷ വിദ്യകൾ അഭ്യസിക്കുവാൻ വേണ്ടി വിദേശത്തേക്ക് പുറപ്പെട്ടു. പല ദേശങ്ങളും ചുറ്റി സഞ്ചരിച്ച ശേഷം അവർ തങ്ങളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് ഏറ്റവും പ്രാപ്തനായ ഒരു യോഗീശ്വരനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൻ കീഴിൽ അവർ സകല കലകളും വേദവേദാംഗശാസ്ത്രങ്ങളും മൃതസഞ്ജീവനി മുതലായ അത്ഭുത വിദ്യകളും അഭ്യസിച്ചു. അങ്ങനെ അവിടുത്തെ അഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അവർ ഗുരുപാദരുടെ അനുഗ്രഹാശീർവാദങ്ങളും ആർജിച്ച് സ്വദേശത്തേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവർ ഒരു കാട്ടിൽ കൂടെ പോകേണ്ടതുണ്ടായിരുന്നു. അവിടെ ഒരു ഭാഗത്തായി ഒരു പുലിയുടെ വളരെ പഴക്കം ചെന്ന അസ്ഥിപഞ്ജരം കിടക്കുന്നത് കണ്ടു. തങ്ങൾക്ക് അഭ്യസനം ലഭിച്ചിരുന്ന അത്ഭുത വിദ്യകളിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്ന ബ്രാഹ്മണകുമാരന്മാർ ധൈര്യസമേതം അതിൻ്റെ സമീപത്തെത്തി സൂക്ഷ്മ പരിശോധന നടത്തി. തങ്ങൾ പഠിച്ചിട്ടുള്ള വിദ്യകൾ പ്രയോഗിച്ച് അതിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ അവർ തീരുമാനിച്ചു. അതനുസരിച്ച് ഒരാൾ ഞരമ്പുകൾ സൃഷ്ടിച്ചു, രണ്ടാമൻ മാംസപേശികൾ നിർമ്മിച്ചു, മൂന്നാമൻ അവയവങ്ങൾ, ഒടുവിൽ നാലാമൻ മൃതസഞ്ജീവനി മന്ത്രമുപയോഗിച്ച് അതിന് ജീവനും നൽകി. അങ്ങനെ പുനർജനിച്ച പുലി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അവരെ ഹിംസിക്കുവാൻ പാഞ്ഞടുത്തു. പക്ഷേ അവർ ആയുധപാണികളായിരുന്നതിനാൽ പുലിയുടെ പരാക്രമങ്ങളൊന്നും അവരോടും ഫലിച്ചില്ല. അവർ നിഷ്പ്രയാസം അതിനെ വനഗഹനതയിലേക്ക് പലായനം ചെയ്യിക്കുക തന്നെ ചെയ്തു. കഥ പറഞ്ഞു കഴിഞ്ഞ ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ഈ പുലിയെ പുനർജീവിപ്പിച്ചതിൻ്റെ പാപം ആർക്കാണ്? സംശയമെന്ത്, അതിന് ജീവൻ കൊടുത്ത നാലാമത്തെ ബ്രാഹ്മണകുമാരന് തന്നെ, രാജാവ് മറുപടി പറഞ്ഞു. ഉടൻ തന്നെ വേതാളം കെട്ടഴിച്ച് വീണ്ടും മുരുക്കുമരത്തിൻ്റെ സമീപത്തേക്ക് ഓടിപ്പോയി. രാജാവാകട്ടെ മുൻപേ പോലെ അവനെ പിന്തുടർന്ന് പിടികൂടി ബന്ധിച്ചു കൊണ്ടുവരികയും ചെയ്തു. നന്ദി.